30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിലേക്ക് മത്സരിച്ചത്. കനി കുസൃതിയും ദിവ്യപ്രഭയും പ്രധാന കഥാപാത്രങ്ങളായ All We Imagine as Light എന്ന ചിത്രമാണ് ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായി കാൻ ഫിലിം ഫെസ്റ്റിവലിൽ എത്തിയത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രം പാംദോർ പുരസ്കാരത്തിനായാണ് മത്സരിച്ചത്. എന്നാൽ ചിത്രത്തിനേക്കാൾ ശ്രദ്ധ നേടിയത് റെഡ് കാർപ്പറ്റിലെത്തിയ കനി കുസൃതിയുടെ കയ്യിലുണ്ടായിരുന്ന പാതി മുറിച്ച തണ്ണിമത്തൻ രൂപത്തിലുള്ള ബാഗാണ്. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യ പ്രഖ്യാപനമാണിത്. എന്താണ് പലസ്തീനും തണ്ണിമത്തനും തമ്മിലുള്ള ബന്ധം? തണ്ണിമത്തന്റെ നിറങ്ങളായ ചുവപ്പ്, വെള്ള, പച്ച, കറുപ്പ് എന്നിവയാണ് പലസ്തീൻ പതാകയിലെ നിറങ്ങൾ. പതിറ്റാണ്ടുകളായി പലസ്തീനികൾ ഇത് ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി ഉപയോഗിച്ചു വരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പലസ്തീൻ പതാക പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമായി ഇസ്രായേൽ സർക്കാർ ഉത്തരവ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിരോധം മറികടക്കാൻ വേണ്ടിയാണ് പലസ്തീൻ ജനത തണ്ണിമത്തൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. തണ്ണിമത്തൻ മുറിക്കുമ്പോൾ അതിനകത്തെ ചുവപ്പ് നിറവും കറുത്ത വിത്തുകളും പച്ചപ്പുറം തൊലിയും പതാകയെ പ്രതിനിധീകരിക്കുന്ന നിറങ്ങളായതിനാൽ പതാകയ്ക്ക് പകരം തണ്ണിമത്തൻ പ്രദർശിപ്പിക്കാൻ തുടങ്ങി. 1967-ൽ വെസ്റ്റ് ബാങ്കിന്റെയും ഗാസയുടെയും കിഴക്കൻ ജെറുസലേമിന്റെയും നിയന്ത്രണം ഇസ്രായേൽ പിടിച്ചെടുത്തതിന് ശേഷമാണ് ഈ ആശയം ഉയർന്നു വന്നത്. ഇസ്രായേലിന്റെ അടിച്ചമർത്തലുകൾക്കെതിരെ പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി ഇതോടെ തണ്ണിമത്തൻ മാറി.